നെയ്മീൻ മോളിയാണ് തരേണ്ടത് പറയും.
ഓ, ഞാൻ ഭയങ്കര ഹാപ്പി, എക്സ്ട്രാ ഹാപ്പിനെസ്.
ഓക്കെ, ഞാനപ്പോൾ അതിൻ്റെ ഒരു ജസ്റ്റ് സിമ്പിൾ ആദ്യം ഒരു നമ്മളിത് വേറെ രീതിയിലാണ് ചെയ്യുന്നത്.
ആ, ഓക്കെ.
അപ്പോൾ ആദ്യം തന്നെ ആ ഫിഷിനെ ഒന്ന് മറിനേറ്റ് ചെയ്ത് ഗ്രില്ല് ചെയ്തിട്ടുള്ള ഫിഷ് മോളി സാധാരണ നമ്മൾ ഡയറക്റ്റ് പാലിനകത്തിട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കുറച്ചുകൂടെ ടേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടർമറിക്, കുറച്ച് സോൾട്ട്, ലേശം ബ്ലാക്ക് പെപ്പർ ഇട്ട് ഇതിനെ ഒന്ന് ലൈറ്റ് മറിനേഷൻ, ഇതിങ്ങനെ ജസ്റ്റ് ഒരു മറിനേഷൻ ആക്കി കുറച്ച് മഞ്ഞപ്പൊടി, ഉപ്പ്, കുരുമുളക്.
ഓക്കെ, ഇത്രയൊക്കെ മതിയല്ലേ നമുക്ക് മാരിനേറ്റ്?
ആ ഇത് ജസ്റ്റ് ഒരുപാട് അല്ലല്ല, ആ ഫിഷിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ മെയിനായിട്ടുള്ളത്.
നമ്മൾ സാധാരണ കുറേ മുളക് പൊടിയും. ആ, ഓക്കെ.
അപ്പോൾ ഇതിനെ ജസ്റ്റ് ഒന്ന് മറിനേറ്റ് ചെയ്തു. ഉപ്പ്, പുളി, മധുരം, എരിവ് ഇതെല്ലാം സമമായിരിക്കണം.
ഈ
ഇതിനകത്ത് ഉപ്പ് എന്താണെന്നോ അല്ലെങ്കിൽ എരിവ് എന്താണെന്നോ അറിയില്ല. പച്ചമുളകിൻ്റെ എരിവാണ്, ഏ ഉപ്പുണ്ട്, അതിനകത്ത് തക്കാളിയുടെ പുളി വരണം, തേങ്ങാപ്പാലിൻ്റെ മധുരം വരണം, എന്നിട്ട് ഒത്തിരി ബ്ലാക്ക് പെപ്പർ കൂടെ ചേരുമ്പം ഇതാണ് ചെയ്യുക.
ഉം. ആഹാ,
അപ്പോൾ ഉലുവ ജസ്റ്റ് ഒന്ന് മൂത്തു. ചില സ്ഥലങ്ങളിൽ മാത്രം ഏലക്ക ഇടും.
ഉം.
ഞാനിപ്പം അതുകൊണ്ട് കുറച്ച് ഏലക്ക ഇടുന്നു ഫ്ലേവറിന് വേണ്ടിയിട്ട്.
ഫ്ലേവറിന് വേണ്ടിയിട്ട്.
കുറച്ച് ഗാർലിക്, ഇഞ്ചി, നീളത്തിൽ കീറിയ പച്ചമുളക്, അത് കുറച്ച് കൂടുതലാണ്, നമുക്ക് എരിവ് ഭയങ്കരമായിട്ട് വരണം എന്നുള്ളത്.
ഉം.
അതുപോലെ സ്ലൈസ് ചെയ്ത് കുറച്ച് ഓണിയൻസ്, ചെറിയ ഉള്ളി വേണേലും ഇടാം, കുറച്ച് സവാള. ഇത് ഒരുപാട് വഴറ്റി ഒരുപാട് റോസ്റ്റൊന്നുമില്ല, ഒരു വിൽട്ടായാൽ മാത്രം മതി. ആ ഒരു
സവാളയ്ക്ക് ഒരു ചെറിയ മധുരം നോർമലി ഉണ്ടാവാറില്ലേ?
ഓൾറെഡി ഉണ്ട് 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 ഉണ്ട്.
പക്ഷെ ഭയങ്കര ലക്കി ആട്ടോ, കാരണം ഷെഫിന്റെ കൈ കൊണ്ടുണ്ടാക്കി ഒന്നും കഴിക്കാൻ പറ്റ കഴിക്കാനുള്ള ഭാഗ്യം ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ ഇതെനിക്ക് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുവാണ്.
ഓ അത് ഞാൻ രണ്ടാം പാൽ ഒഴിക്കുകയാണ്. ആ സമയത്ത് ഫിഷ് ഇവിടെ ഗ്രില്ലാവുന്നുണ്ട്, മഞ്ഞപ്പൊടി ലേശം ഇട്ടിട്ടുണ്ട്.
ഓക്കെ.
ഇനിയാണ് പാട്ട്.
புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலா உடல் நனைகின்றது, இங்கு சொல்லாத இடம் கூட குளிர்கின்றது, மனம் சூடான இடம் தேடி அலைகின்றது, புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலா உடல் நனைகின்றது.
അടിപൊളി അടിപൊളി അടിപൊളി. ദേ അതിനകത്ത് ഞാൻ കുറച്ച് നമ്മൾ ഈ ടൊമാറ്റോയും ഒരു ഫിഷ് മോളിയുടെ ഗാർണിഷിനായിട്ട് എല്ലാവരും പറയും വലിയ തക്കാളിയെ കട്ട് ചെയ്യണം. അപ്പോൾ അതും ഇത് ഡയറക്റ്റായിട്ട് ഇതിനകത്ത് ഈ സോസിനകത്തിട്ടും ചെയ്യാം. ഈ പാനിനകത്ത് നമുക്ക് ഗ്രില്ല് ചെയ്താൽ വേറെ തരം ഫ്ലേവറാണ്.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ഫിഷ് ഒരുപാട് കുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒരു ലൈറ്റായിട്ട് എടുത്തു
shallow fry.
Shallow fry just ദേ. അപ്പോൾ ഈ തക്കാളിക്കകത്തൂടെ കുറച്ച് ദേ ഒരിത്തിരി ബ്ലാക്ക് പെപ്പറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഗ്രിൽഡ് ടൊമാറ്റോ ആയി. നമ്മുടെ ഇതല്ലേ സാധാരണ നമ്മുടെ ഒരു ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റിന് മഷ്റൂംസ്, ഗ്രിൽഡ് ടൊമാറ്റോസ് ഒക്കെ ഉണ്ട്.
ആ,
അപ്പോൾ ആ ഒരു ഫ്ലേവറൊക്കെ വരും ബട്ടറിൽ.
ചുമ്മാ ബട്ടറിൽ ഇങ്ങനെ ചെയ്ത്
അതെ, കുറച്ചുകൂടെ ഹെൽത്തി വേർഷനാണ്.
ഹെൽത്തിയാണ്. പക്ഷെ നമ്മൾ മലയാളികൾക്ക് അത്ര ഇഷ്ടപ്പെടില്ല, നമുക്ക് കുറച്ച് മസാലയൊക്കെ ഉള്ളതാണ്.
അതെ അതെ.
ഇത് അങ്ങനെ നമ്മുടെ ഫിഷ് മോളി ഏകദേശം റെഡിയായി. ഇനി ജസ്റ്റ് എൻ്റെ ഒരു തലപ്പാലൂടെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ചിട്ട് ഇത് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഫിഷ് അധികം കുക്ക് ചെയ്യേണ്ട കാര്യമില്ല.
ഉം. ആ, ഈ തലപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ തിളപ്പിക്കാൻ വേണ്ട.
ഒരു ഇത്തിരി പാലൊഴിച്ചു, വേണ്ട ആവശ്യമില്ല, പിന്നെ അങ്ങ് ഓഫ് ചെയ്തേക്കാം.
ആ.
ഇരുപത് മിനിറ്റ് ഇങ്ങനെയൊക്കെയുള്ള കറിക്ക് കൊടുക്കണം. ഒരു ഫിഷൊക്കെ ആകുമ്പം ആ ഒരു മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ
ഉം. ഈ ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ സിമ്മിലിട്ടിട്ട് കുറച്ച് നേരം വെക്കാവുള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
എനിക്ക് ഉണ്ടാക്കിയിട്ട് ഞാൻ ഒന്നാം പാൽ ഒഴിച്ചിട്ട് അങ്ങ് തിളപ്പിച്ചു, പിരിഞ്ഞുപോയി, ഒരുമാതിരി ആയിപ്പോയി.
പിരിഞ്ഞു പോയി. ആ ഈ പിരിഞ്ഞു പോകുന്നതല്ല, അതിനകത്ത് ഈ ഒന്നാം പാലിനകത്ത് എന്തായാലും ജലാംശം ഉണ്ടാവും.
ഉം.
തേങ്ങാപ്പാലെന്ന് പറഞ്ഞാൽ അപ്പോൾ ചൂട് കൂടുതലായിട്ട് തട്ടിയാൽ സ്ലോ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്പ്ലിറ്റ് ആവില്ല.
ഉം.
അപ്പോൾ പാലും വെള്ളവും കൂടെ മാറുന്നതാണ്, അല്ലാതെ പിരിയുന്നതല്ല.
വേറെ തിരിഞ്ഞുപോയി.
അത് ടേസ്റ്റിന് വ്യത്യാസമില്ല, കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല.
ആ, പക്ഷെ അത് ക- കഴി- കഴിച്ചിട്ട് കുഴപ്പമൊന്നും.
അപ്പോൾ എപ്പോഴും ഈ തേങ്ങാപ്പാൽ ഇങ്ങനെയൊക്കെയുള്ള സാധനം, തൈര്, ഇതൊക്കെ എപ്പോഴും ഒരു ചെറിയ ചൂടിൽ അതിനെ പൊട്ടിച്ച് തിളപ്പിച്ച് സെപ്പറേറ്റ് ആക്കാണ്ട് ചെറിയ ചൂടിൽ അത് തട്ടുമ്പോഴാണ് തിക്കാവുക.
അതെ അതെ,
അപ്പോൾ അത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒരു കുക്കിങ്ങിനകത്ത് നമ്മൾ കുറേ പോയിന്റ്സ് ഒക്കെ.
സ്ലോ കുക്ക് ചെയ്യണം.
Yes yes Riya, grilled king fish molee റെഡിയാണ്.
Yes.
അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്യാനായിട്ട് തരികയാണ്. കാർബോ എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ വേണ്ട, അല്ലെങ്കിൽ അപ്പം പുട്ട് പൊറോട്ട ചോറൊക്കെ ഒഴിവാക്കേണ്ടവർക്ക് വേണമെങ്കിൽ ഇതൊരു സൂപ്പി ലെവലിൽ നല്ലൊരു ഹോൾ ഫിഷ്, ചിലപ്പോൾ വൈറ്റ് പോംഫ്രെറ്റ് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഫിഷൊക്കെ ഗ്രില്ല് ചെയ്തിട്ട് ഇതുപോലൊരു സൂപ്പ് പ്ലസ് ഇതൊക്കെ ആയിട്ട് കഴിക്കുന്ന ആൾക്കാരുണ്ട്.